ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സീലിയയുടെ KYC 2 ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ പല കാരണങ്ങളുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ജൂലൈ 26-ന് വന്ന ഒരു അനൗൺസ്മെൻറ്റാണ്, പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, നമ്മൾ ചെയ്യേണ്ടത് വന്നിട്ട് അതിന് BEP20യുടെ ഒരു അഡ്രസ്സ് കൊടുക്കണം. ഒന്നുകിൽ മെറ്റാമാസ്ക്, അത് വെബ്, അല്ലെങ്കിൽ ട്രസ്റ്റ് വാലറ്റ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യണം, ഒരു സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്യണം. ഇത് രണ്ട് കാര്യമാണ് അതിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. ഇതിൽ ക്വാളിഫൈ ആകേണ്ടവർ KYC 1 complete ആയിരിക്കണം. അതുപോലെ തന്നെ ജൂലൈ 29 ആയപ്പോൾ തന്നെ ഒരു 50,000 പേര് ഇത് KYC ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇവർ ഇനിയും നമുക്ക് ബാലൻസ് ഉള്ള KYC 2 ചെയ്ത് കഴിഞ്ഞാൽ ഒരു Airdrop 3 ഉണ്ട്. Airdrop 3 ഇന്ന് ലൈവായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ICO, അത് കഴിഞ്ഞ് ലോഞ്ച്. ഇത്രയും കാര്യങ്ങൾ മാത്രമേ സീലിയ ആപ്ലിക്കേഷൻ ബാലൻസ് ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇത് KYC കുറച്ച് പേരൊക്കെ ചെയ്തു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് KYC ചെയ്ത് അവരുടെ അടുക്കൽ കിട്ടിയതിൽ കുറേ പേര് വന്നിട്ട് BEP20 address കൊടുത്തിരിക്കുന്ന കറക്റ്റല്ല. കറക്റ്റല്ല എങ്കിൽ അവർക്ക് സീലിയയുടെ ഡിസ്ട്രിബ്യൂഷൻ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന കറക്റ്റായിട്ടുള്ള അഡ്രസ്സാണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇത് വെറും 5 ദിവസത്തിന് മുമ്പ് അവർ പറഞ്ഞിരിക്കുകയാണ്, പലരും അയച്ചിരിക്കുന്ന അഡ്രസ്സ് കറക്റ്റല്ല, BEP20 address കറക്റ്റല്ല എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഇതിലുള്ള ആരും നിങ്ങൾ തെറ്റായിട്ടുള്ള അഡ്രസ്സുകളൊന്നും അയക്കരുത്. ഓക്കെ, ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലും ടെലഗ്രാമിലൊക്കെ പറഞ്ഞായിരുന്നു, അല്പം വെയിറ്റ് ചെയ്യുക, ഞാൻ ഒരു വീഡിയോ ചെയ്തിടാം. അത് കണ്ടതിന് ശേഷം, അല്ലെങ്കിൽ യൂട്യൂബിൽ വേറെ വീഡിയോസ് കാണും, അത് കണ്ടതിന് ശേഷം നിങ്ങൾ ചെയ്യുക എന്ന് പറയും. ഇപ്പോൾ ഇന്നത്തെ ഒരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത് Airdrop 3 ലൈവായിട്ടുണ്ട്. Airdrop 3 അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന ഈ പോസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ റീട്വീറ്റ് ചെയ്യുക. റീട്വീറ്റ് ചെയ്തതിന് ശേഷം ഒരു ഫ്രണ്ടിനെ ടാഗ് ചെയ്യുക. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ താഴെയാണ്, ഇവിടെ ഈ ലൈക്ക് ചെയ്യണം, ഇവിടെ റീട്വീറ്റ് ചെയ്യണം, അപ്പോൾ ഒരു ഫ്രണ്ട്സിനെ ഇവിടെ ടാഗ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം സീലിയ ഫൈനാൻസ്, അതുപോലെ തന്നെ ഇമ്മാനുവൽ, ഇവരെ ഇത്രയും പേരെ നമ്മൾ ഫോളോ ചെയ്യണം. അത് ആൾറെഡി നമ്മൾ ഫോളോ ചെയ്തതാണ് നേരത്തെ തന്നെ, എങ്കിലും ഒന്നുകൂടെ ഒന്ന് നോക്കുക. ഇത്രയും പേരെ നമുക്ക് ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ KYCയും കംപ്ലീറ്റ് ആകും. അതുപോലെ തന്നെ Airdrop 3 eligibility വരും. പിന്നെ വന്നിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റാണ് ഇവരുടെ പബ്ലിക് ആയിട്ടുള്ള സെയിൽ. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവരുടെ ആഗസ്റ്റ് 20-ാം തീയതി മുതൽ ഇവരുടെ ഒരു പ്രീ സെയിൽ നടക്കുകയാണ്. പ്രീ സെയിലിൽ വന്നിട്ട് ഫേസ് 1-ൽ വന്നിട്ട് 0.09, ഫേസ് 2 വന്നിട്ട് 0.12, ഫേസ് 3 0.15 0.15 എന്ന് പറയുമ്പോൾ ഉദ്ദേശം ഒരു 10-12 രൂപയോളം വിലയ്ക്കാണ് ഇവർ ICO ചെയ്യുന്നത്. അപ്പോൾ ഈ ICO August 20-ാം തീയതിയോടുകൂടി നമുക്ക് ഏകദേശം ഈ ടോക്കൺ എത്ര വാല്യൂ വരും എന്നറിയാൻ കഴിയും. ഈ ഫേസ് 1-ലുള്ള ഈ ടോക്കൺസൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് ഇത് 5 മില്യൺ സെല്ലായി പോവുകയാണ്. അതല്ല, ഇതെല്ലാം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനകത്ത് സെല്ലായി പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇത് വന്നിട്ട് മിനിമം $1 ഇത് ടച്ച് ചെയ്യും, $1 ഇത് ടച്ച് ചെയ്യും എന്നാണ് എൻ്റെ ഒരു അനുമാനം. അല്ലെങ്കിൽ അര ഡോളറിനെങ്കിലും മേളിൽ പോകും. ഓക്കെ, അതല്ല ഇവരുടെ IC വന്നിട്ട് ഈ 15 മില്യൺ കോയിൻ ഒരു ദിവസം 2 ദിവസം 4 ദിവസമായിട്ട് സെല്ലായി പോകുന്നില്ല, ആരും മേടിക്കുന്നില്ല എങ്കിൽ വലിയ വാല്യൂ ഒന്നും ഇത് വരാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജിലേക്ക് നമുക്ക് പോകാം. അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ മെയിൻ പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഇൻ്റർഫേസ് കാണുക. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാത്തവരെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. സെൻട്രലായിട്ട് മൈൻ, അതുപോലെ തന്നെ KYC, air drop, ഇത്രയും കാര്യങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ മൈനിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. നിങ്ങളുടെ മേളിൽ സ്ട്രീക്ക് റേറ്റ് കാണാൻ കഴിയും. എൻ്റെ 258 258 ദിവസമായിട്ട് ഞാൻ കണ്ടിന്യൂ മൈൻ ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടിന്യൂ മൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നല്ല സ്ട്രീക്ക് റേറ്റ് ആയിരിക്കും. നിങ്ങൾ 6 മണിക്കൂറാണ് 12 മണിക്കൂറാണ് എങ്ങനെയാണ് മൈൻ ചെയ്യേണ്ടത് അത് മൈൻ ചെയ്യുക. മൈൻ ചെയ്തതിന് ശേഷം നമുക്ക് മടങ്ങി ഇനി KYCയിൽ എങ്ങനെയാണെന്ന് നോക്കാം. KYC എന്ന് പറയുന്നത് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം മെറ്റാമാസ്കിൽ പോയിട്ട് നിങ്ങളുടെ BEP20 address copy ചെയ്യണം, ഒരു സെൽഫി എടുക്കണം, അതിനുശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് പേജ് ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് KYC 1 ഞാൻ ആൾറെഡി വെരിഫൈഡ് ആണ്. അപ്പോൾ KYC 2 എന്ന് പറയുന്ന ആ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കാണുന്നുണ്ട് KYC 1 verified ആണ്. കറൻ്റ്ലി മൈനിങ് 50 15 സ്ട്രീക്ക് റേറ്റെങ്കിലും വേണം. ഓക്കെ, അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് KYC 2 എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഓപ്പണായി വരും. ഇവിടെ മേളിൽ കാണുന്നുണ്ട് നിങ്ങളുടെ എന്താ BEP20 address, BEP20 wallet address കൊടുക്കുക. അതുപോലെ തന്നെ ഒരു സെൽഫി കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ മെറ്റാമാസ്കിലേക്ക് പോകാം. മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ട്രസ്റ്റ് വാലറ്റാണോ ഏത് Web3 വാലറ്റാണോ അവിടെ നിങ്ങൾ നോക്കുക. ഏറ്റവും മേളിൽ നിങ്ങളുടെ BNB chain ആണോ എന്ന് നോക്കുക. BNB BEP20. അപ്പോൾ ഇവിടെ നിന്ന് ഈ അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. ഈ അഡ്രസ്സ് എന്ന് എഴുതിയിരിക്കുന്ന അക്കൗണ്ട് 1-ൻ്റെ താഴെയായിട്ട് അഡ്രസ്സ് നിങ്ങൾ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം മടങ്ങി നമുക്ക് പോകാം. മടങ്ങി പോയതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ഏറ്റവും മേളിലെ അഡ്രസ്സ് BEP20 wallet address എന്ന് പറയുന്ന അവിടെ അഡ്രസ്സ് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം താഴെ സെൽഫി എന്ന് പറയുന്ന അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നിങ്ങളെടുത്തിരിക്കുന്ന ഗാലറിയിൽ നിന്ന് നിങ്ങൾ സെൽഫി വരും. അത് കഴിഞ്ഞ് ഇവിടെ സബ്മിറ്റ് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത് ഇത്രയും കൊടുത്തു കഴിയുമ്പോൾ തന്നെ KYC 2 verification successful. ഇതിൽ വേറെ ഒന്നും ഇല്ല. അവരുടെ സിമ്പിളായിട്ടുള്ളൊരു KYC വെരിഫിക്കേഷനാണ് ഇവിടെ സക്സസ്ഫുൾ എന്ന് കാണിക്കും. വീണ്ടും ഒന്നുകൂടെ ഇത് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും, KYC 2 verified എന്ന് കാണിക്കും. അപ്പോൾ ഇതാണ് സീലിയയുടെ KYC വേറെ കുറേ പെൻഡിങ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരു സോഫ്റ്റ്വെയറിൻ്റെ അപ്ഡേഷൻ വന്നതുകൊണ്ട് ആണ് അല്പം ഡിലേ ആകുന്നത്. അപ്പോൾ മുമ്പോട്ടുള്ള വീഡിയോസ് റെഗുലറായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ, നിങ്ങൾക്ക് ക്രിപ്റ്റോയിൽ നിന്നൊരു ഏണിങ്സ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ടെലഗ്രാം മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോയിൽ പുതുതായിട്ടുള്ളവരാണെങ്കിൽ വാട്സപ്പ് ജോയിൻ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.